എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notesൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നൊരു ചിക്കൻ റെസിപ്പിയാണ്, pepper chicken. Pepper chicken ഞാൻ വേറൊരു വേർഷനിൽ ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു ടൈപ്പിലെ പെപ്പർ ചിക്കനാണ്. ഒരേ റെസിപ്പി തന്നെ പല തരത്തിൽ ചെയ്യുമ്പം നിങ്ങൾക്കും വൈഡ് വെറൈറ്റീസ് ആകുമല്ലോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ബട്ടൺ കൂടെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടും. ഇന്ന് ഇത് കൊച്ചുള്ളി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതാണ് ഒരു വേറൊരു പ്രത്യേകത. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ pepper chicken എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഇപ്പോൾ ഈ ചിക്കൻ ഞാനിത് ഒരുവിധം മീഡിയം പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതൊന്ന് അതിനകത്തൊരു ഡീപ്പ് കട്ട്സും ഇട്ടിട്ടുണ്ട്. കാരണം ഇത് ചിക്കനകത്തോട്ട് നല്ലപോലെ മസാലയൊക്കെ കയറണം. അതല്ല എങ്കിൽ അകത്ത് മസാല പിടിച്ചില്ലെങ്കിൽ ചിക്കൻ കറിക്കൊരു ഉഷാറുണ്ടാവില്ല. വലിയ കഷ്ണങ്ങളാണെങ്കിൽ ഡീപ്പ് കട്ട്സ് ചെയ്യുക, ചെറിയ കഷ്ണമാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇടാം. pepper chicken എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇതിനകത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പെപ്പർ തന്നെയാണ്, ബ്ലാക്ക് പെപ്പർ തന്നെയാണ്. ചുവന്ന പൊടി ഇടാറില്ല. അപ്പോൾ അതിനകത്തേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾ, ഉപ്പ്, അല്പം തൈരാണ് ചേർക്കുന്നത്. തൈരും കൂടെ ചേർത്ത് മാരിനേറ്റ് ചെയ്താൽ ചിക്കൻ ടെൻഡറാകുകയും ചെയ്യും വേഗം. അപ്പോൾ കറിക്ക് നല്ല സ്വാദും ഉണ്ടാവും. ഇത് ഒരു മണിക്കൂറെങ്കിലും നമ്മളൊന്ന് അടച്ചു വെക്കണം. പ്രത്യേകിച്ച് വലിയ പീസായിട്ട് ചെയ്തത് കൊണ്ടാണ് ഒരു മണിക്കൂർ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ അരമണിക്കൂർ മതിയായിരുന്നു. പെപ്പർ മസാല ഒന്ന് റെഡിയാക്കണം. കട്ടിയുള്ള ഒരു ബേസുള്ള പാത്രം വെച്ചു. അതിലേക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്യാനായിട്ട് മല്ലിയിട്ടു, ഹോളായിട്ടുള്ള കുരുമുളകിട്ടു, Fennel seeds അഥവാ പെരുംജീരകം കൂടി. ഇത് ചെറുതായിട്ടൊന്ന് മണം വന്നാൽ മതി. ഇത് പൊടിച്ച് ഫ്രഷായിട്ട് തന്നെ ചേർക്കണം. നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന പൊടിയാണെങ്കിൽ, പ്രത്യേകിച്ച് വാങ്ങിയതാണെങ്കിൽ അതിന് മണവും ഗുണവും ഒന്നും കാണാൻ സാധ്യതയില്ല. റോസ്റ്റ് ആയിട്ടുണ്ട്. ഇതിനെ തണുക്കുമ്പോൾ വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ. അപ്പം നല്ലപോലെ അത് മൂത്ത് വരുമ്പം ഈ കറിവേപ്പിലയും കൂടെ ഒന്നിട്ടാൽ നല്ല രുചിയാണ്, കറിവേപ്പിലയും കൂടെ ചേരുമ്പോൾ മസാലയ്ക്ക്. അപ്പം എന്നിട്ട് ഇത് തണുത്തിട്ട് വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ. തീ കത്തിച്ചതിന് ശേഷം ചുവട് കട്ടിയുള്ള പാത്രം വെക്കുക. പാത്രം ചൂടാവുന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് കൊച്ചുള്ളി ഇടാം. കൊച്ചുള്ളി നന്നായിട്ട് മൂക്കണം. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ചിക്കൻ്റെ തന്നെ ഒരുപാട് റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഉള്ളി ഇങ്ങനെ പകുതി മൂക്കുമ്പോൾ നമുക്ക് അതിലേക്ക് അല്പം ഉപ്പിടണം. അതുപോലെ തന്നെ നന്നായിട്ട് ഇടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. ഈ റെസിപ്പിക്ക് ഇങ്ങനെ നന്നായിട്ട് ഉള്ളി റോസ്റ്റ് ചെയ്യണം. അതിനൊരു പ്രത്യേക ഫ്ലേവർ തന്നെ വരും. കാര്യം നമുക്കറിയാമല്ലോ, ഉള്ളി വറുത്ത് കഴിഞ്ഞാൽ അതിനൊരു സ്പെഷ്യൽ ഫ്ലേവറാണ്. പക്ഷെങ്കിൽ കരിഞ്ഞു പോകരുത്. മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. മിക്സ് ചെയ്ത് ചേർക്കാം. അപ്പോഴത്തേന് ഞാൻ ആ മസാല നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതിലെ കുറച്ച് മസാല നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം വേണം ചെറിയ തീയിൽ ഇത് അടച്ച് വെച്ച് വേവിക്കാൻ. ചുവന്ന മുളക് ഇടാറില്ല, അതുകൊണ്ട് തന്നെ പെപ്പറിൻ്റെ തന്നെയാണ് പ്രോമിനൻസ് ഉള്ളത്, കളറിനും ടേസ്റ്റിനും എല്ലാം. ഇനി ഇത് വേകാനായിട്ട് അടച്ചു വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കിയും കൊടുക്കണം. ചട്ടിയുടെ അടിയിൽ ചിക്കൻ പിടിക്കാൻ പാടില്ല. ഇതിപ്പം നന്നായിട്ട് ആവി വരുന്നുണ്ട്. ദേ വെള്ളം മുഴുവൻ പുറത്തിറങ്ങി. ഇങ്ങനെ വെള്ളം മുഴുവൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ ചിക്കൻ്റെ ടെക്സ്ചർ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് പകുതി വെന്തല്ലോ. ഈ സമയമാവുന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് ഒരല്പം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം. കുറച്ച് മസാലയും കൂടെ, നമ്മൾ അരച്ച് വെച്ച മസാല. പിന്നെ നമ്മുടെ എരിയുടെ കണക്കൊക്കെ അനുസരിച്ച് വേണം മസാല ചേർക്കാൻ. പ്രത്യേകിച്ച് പെപ്പർ ആയതുകൊണ്ട് നല്ല ഹോട്ടാണത്, അറിയാമല്ലോ. ഫ്രൈഡ് റൈസിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണിത്. അതൊന്ന് നന്നായിട്ട് തിളച്ച് പറ്റട്ടെ. ഗ്രേവി ഒന്ന് തിക്കായാൽ മതി. ഇതിപ്പം ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റി ഈ ഇവിടെ നമുക്ക് നമ്മുടെ പരിപാടി അവസാനിപ്പിക്കാം. തിക്കായിട്ടുള്ള ഗ്രേവി ആദ്യമേ തന്നെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും. ഇനി നമുക്കിതിലേക്ക് തക്കാളിക്കായും കൂടി ഇടാം. ഇതിനകത്ത് നമ്മളിനി ഒത്തിരി കുക്ക് ചെയ്യുന്നില്ല. അതൊരു എന്താ പറയുക, ഒരു സെമി കുക്ക്ഡായിട്ട് കിടക്കും തക്കാളി. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. പിന്നെ പ്രസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ മറന്നുപോകും. അപ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ, നിങ്ങളുടെ കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇനിയും തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ അടച്ച് വെച്ചിരുന്നാൽ മതി. ഈ തക്കാളിക്കാൻ കറക്റ്റ് പരുവമായിട്ടിരിക്കും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മല്ലിയില ഇടാം. മല്ലിയില ഇട്ടതിന് ശേഷം ഒരുപാട് കുക്ക് ചെയ്യരുത്. മല്ലിയില പച്ചയായിട്ട് തന്നെ കിടക്കുന്നതാണ് നല്ലത്. ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ മതി. ആ ആവിക്കകത്തൊക്കെ അതങ്ങ് അത് ഒരുവിധം വെന്തോളും. അപ്പം ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായി ഞാൻ വീണ്ടും എത്തും. Till then I am signing off and you stay safe.